നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. എത്ര കിട്ടിയാലും അതൊന്നും പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് വീണ്ടും ഇരന്നു വാങ്ങാൻ നിൽക്കുകയാണ് പാകിസ്ഥാൻ. അത് പാകിസ്ഥാന്റെ ഒരു ചരിത്രം എടുത്താൽ നമുക്ക് അത് കാണുകയും ചെയ്യാം.
ചരിത്രം അതെ, അത് കാണാം.
പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒരു യുദ്ധം ഉണ്ടാകും എന്നുള്ള ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ സൈന്യം തന്നെ പേടിച്ചോടുന്ന ഒരു അവസ്ഥ.
പേടിച്ചോടുന്ന കാഴ്ചയാണ്.
asim munir സ്വന്തം കുടുംബത്തെ തന്നെ മാറ്റിയിരിക്കുകയാണ്.
ഉം
എന്തും സംഭവിക്കാം എന്ന് asim മുനീറിന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ പഹൽഗാം ആക്രമണത്തിൽ I S ഐയുടെ പങ്ക്, പാക് ചാര സംഘടനയുടെ പങ്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതിന് പാക് ചാര സംഘടനയ്ക്ക് എല്ലാ ഒത്താശയും ചെയ്തത് പ്രതിരോധ ക്ഷമിക്കണം സൈനിക മേധാവി asim munir ആണ് എന്നുള്ളത് ഇന്ത്യക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
asim munir.
അപ്പോൾ asim മുനീറിന് നേരെ ഒരു നീക്കം അത് ഉടൻ തന്നെ ഉണ്ടാകാം എന്നുള്ള ഒരു ഘട്ടമൊക്കെ ആ ഒരു ചർച്ചയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപകടം മണത്തത് കൊണ്ടാകാം asim munir രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കലുഷിതമാകുകയാണ്. അതിനിടയ്ക്ക് ഇപ്പോൾ നടന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സൈബർ അറ്റാക്കുമായിട്ട് വന്നിട്ടുണ്ട്. അവിടെയും തോറ്റു തുന്നമ്പാടി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ സൈബർ ആക്രമണം തകർത്തെറിഞ്ഞാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എത്ര കിട്ടിയാലും പോരാ, വീണ്ടും ഞങ്ങൾക്ക് തരൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞങ്ങ് കൊടുക്കണ്ടേ?
എന്തായാലും ഈ പേടിച്ചോടിയ കാര്യം പറഞ്ഞപ്പോഴാണ് നാലായിരത്തി അഞ്ഞൂറിലധികം പാകിസ്ഥാൻ സൈനികരാണ് രാജിവെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഓഫീസർമാരും രാജിവെച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പാകിസ്ഥാൻ സൈനികർ നാലായിരത്തി അഞ്ഞൂറ് പേര് തന്നെ വളരെ കൂടുതലാണ്. പക്ഷെ എങ്കിൽ പോലും ഓഫീസർമാരൊക്കെ എന്തായാലും ആ ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ രാജ്യത്തിന് അനുകൂലമായി നിൽക്കേണ്ടതാണ്. ഇതിൽ ഇരുന്നൂറ്റമ്പത് ഓഫീസർമാരും രാജിവെച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോ പഹൽഗാം സംഭവം ഉണ്ടായപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉള്ള പിരിമുറുക്കം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ബന്ധം വഷളാവുന്നതിന്റെ അങ്ങേയറ്റം വഷളായി കഴിഞ്ഞു. ഇനി എന്തായാലും ഇന്ത്യയിൽ നിന്ന് ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു ആക്രമണം ഉണ്ടാകും, ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് അവര് തന്നെ, പ്രതിരോധ മന്ത്രി തന്നെ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിൽക്കാൻ ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുന്നു.
ആ ഞങ്ങളുടെ അവസാന ആയുധം അതാണ്.
അതെ, അപ്പൊ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ നിക്കക്കള്ളിയൊന്നുമില്ല, അങ്ങനെയാച്ചാൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്ന് പറയുന്ന ഒരു പ്രതിരോധ മന്ത്രിയാണ് പാകിസ്ഥാനുള്ളത്. അപ്പോ അതിനോട് ഒത്തു നിൽക്കുന്നവർ തന്നെയാണ് സൈനികരും അവരുടെ സൈനിക ഓഫീസർമാരും. എല്ലാവരും രാജിവെച്ചു പോയിരിക്കുകയാണ്. നിരവധി സൈനിക പോസ്റ്റുകൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. കാരണം സൈനികർക്കിടയിൽ വളരെ വലിയ പേടിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ വേണ്ടി പാകിസ്ഥാൻ സൈനികരെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവനോടെ തിരിച്ചു പോകാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഒരു ഉറപ്പുമില്ല. അപ്പോൾ അവർ ഉള്ള ജീവനും വെച്ച് അവര് ഓടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പന്ത്രണ്ടാമത് കോപ്സിനെയാണ് പ്രത്യേകിച്ചിത് ബാധിച്ചിരിക്കുന്നത്. അവിടെ അവിടെ ഏകദേശം ഇരുന്നൂറ് ഓഫീസർമാരും അറുന്നൂറ് സൈനികരുമാണ് ഉള്ളത്. ഇവരെല്ലാവരും തന്നെ പോസ്റ്റുകൾ ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. ഇതുകൂടാതെ നോർത്തേൺ കമാൻഡ് ഏരിയയിലെ നൂറിലധികം ഓഫീസർമാരും അഞ്ഞൂറ് സൈനികരും രാജിവെച്ചതായിട്ടാണ് റിപ്പോർട്ട്.
നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള മംഗൾ കോപ്സിൽ എഴുപത്തിയഞ്ച് ഓഫീസർമാരും അഞ്ഞൂറിലധികം സൈനികരും സ്ഥാനങ്ങൾ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കൂട്ടരാജി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ ഒരു വൈറലായിട്ടുള്ള ഒരു കത്തും വന്നിട്ടുണ്ട്. ഇവര് പറയുവാണ്, സൈനികർക്ക് ധൈര്യം കൊടുത്തുകൊണ്ടുള്ള കത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ സംഘർഷം യുദ്ധത്തിലേക്ക് നയിച്ചുവെന്നും ഇത് സൈന്യം വിട്ടുപോകാൻ പ്രേരിപ്പിച്ചു എന്നും കത്തിൽ അവകാശപ്പെടുന്നുമുണ്ട്. ഒരു ആക്രമണത്തിന് വേണ്ടിയിട്ടുള്ള അതിന്റെ തുടക്കമുണ്ടായത് നമ്മുടെ ഭീകരന്മാര് തന്നെയാണെന്നും തീവ്രവാദത്തിന്റെ ആണെന്നും അതാണ് യുദ്ധത്തിലേക്ക് വഴിതെളിച്ചതെന്നൊക്കെയുള്ള ഒരു കത്താണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്.
ഈ ഇപ്പോൾ ഈ പാകിസ്ഥാൻ പട്ടാളം തന്നെ പേടിച്ചോടുന്ന ഒരു ഘട്ടത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്.
ഉം
നമുക്കറിയാം, നമ്മുടെ സൈന്യം രാജ്യത്തിനു വേണ്ടി നിൽക്കുന്നത്, അതായത് ഒരു അവര് അതിനെ ഒരു ജോലി എന്നതിനപ്പുറത്തേക്ക് അവരുടെ കടമയായിട്ടാണ് കാണുന്നത്.
കടമയായിട്ടാണ് കാണുന്നത്. ഇന്ത്യ എന്നുള്ള വികാരമാണ് അവരെ അവരെ ബാധിക്കുന്നത്.
എന്റെ രാജ്യം സംരക്ഷിക്കണം, എന്റെ രാജ്യം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ മറികടന്നുകൊണ്ട് ഒരാൾക്കും അകത്തേക്ക് കടക്കാൻ കഴിയാത്തതും വലിയൊരു ആക്രമണം നടത്താൻ കഴിയാത്തതും.
ഒരാൾക്കും വരാൻ പറ്റില്ല.
അത് ഇന്ത്യൻ പട്ടാളത്തിന്റെ ഒരു അവരെ അഭിനന്ദിക്കേണ്ടതാണ്.
അത് നമ്മുടെ അത് നമ്മുടെ ശക്തി തന്നെയാണ്.
പക്ഷേ നേരെ മറിച്ച് നമ്മൾ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കാര്യം കൂടി ഇപ്പോൾ ചർച്ച ചെയ്യാൻ കൂട്ടത്തിൽ പറയണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടി ഞങ്ങൾ യുദ്ധത്തിന് പുറപ്പെടണം എന്നുള്ള ഒരു ചോദ്യം അവർക്ക് തന്നെയുണ്ട്.
ഉം
കാരണം മരണപ്പെട്ടു കഴിഞ്ഞാൽ മര്യാദയ്ക്കുള്ള ഒരു സംസ്കാരം പോലും ഒരു ആദരവോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സംസ്കാരം പോലും അവർക്ക് ലഭിക്കില്ല.
അതായത് പട്ടാളത്തിൽ ചേർന്ന ഒരാളാണ്, സ്വന്തം മണ്ണിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ അതിന്റെ ഔദ്യോഗിക ബഹുമതികൾ പോലും ഒന്നും കൊടുക്കാതെയാണ് ഇവരെ അടക്കം ചെയ്യുന്നത്. അടക്കം ഒരുപക്ഷെ ഈ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ പട്ടാളക്കാരെ ഈ അവരുടെ ബോഡികൾ പോലും കൊണ്ടുപോകാൻ തിരിച്ചു വാങ്ങില്ല, അവരുടെ കുടുംബങ്ങളിൽ അത് എത്തിക്കുന്നില്ല.
തിരിച്ചു വാങ്ങില്ല, തിരിച്ചു വാങ്ങില്ല, ഇല്ല.
അവരെ മുജാഹിദുകളായിട്ടാണ് പിന്നീട് പാകിസ്ഥാൻ കാണുന്നത്.
ഉം പാകിസ്ഥാൻ കാണുന്നത്
അപ്പോൾ അവരുടെ കുടുംബങ്ങളിൽ പോലും ആ അവരുടെ മൃതദേഹം എത്തുന്നില്ല. ആ ബന്ധുക്കൾക്ക് അവസാനമായി അവരെ ഒന്ന് കാണാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പോൾ ശരിക്കും അവർ ചിന്തിക്കുന്നത് എന്തിനു വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ വെടിയണം എന്നുള്ള ഒരു ജോലി അവരെ ചോദ്യം.
വെടിയണം എന്നുള്ളതാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കൊരു ജോലി മാത്രമാണ്.
അതെ,
അപ്പോൾ തങ്ങളുടെ ശരീരത്തിന് കേട് സംഭവിക്കുന്നത് അവരതിനെ ഇട്ടിട്ട് ഓടുക എന്നുള്ളതാണ്.
പറ്റുമെന്നുണ്ടെങ്കിൽ അവ അവരാ ജോലി രാജിവെക്കുന്നു. അതെ, അവരാ ജോലി രാജിവെക്കുന്നു. അപ്പൊ ആ സമയത്താണ് ഈ പറയുന്നത് തീവ്രവാദി പ്രവർത്തനം കാരണം അത് യുദ്ധത്തിലേക്ക് വഴിവെച്ചിട്ടുണ്ട്.
അപ്പോ
പക്ഷെ നമ്മള് സൈനികര് ഭയം ഇല്ലാതെ നമ്മള് നമ്മുടെ പ്രതിജ്ഞ ഉയർത്തിപ്പിടിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടൊരു കത്തൊക്കെ വന്നിട്ടുണ്ട്. അതില് ഒരു കത്ത് പറയുന്നത് ഇങ്ങനെയാണ്: പഹൽഗാമിൽ നമ്മുടെ മുജാഹിദ്ദീൻ നടത്തിയ സംഭവം കൂടുതൽ വഷളായിരിക്കുന്നു. മുജാഹിദ്ദീൻ നടത്തിയ സംഭവം എന്നാണ് പറയുന്നത്.
നടത്തിയ സംഭവം
ഇപ്പോൾ ഇന്ത്യയുമായുള്ള യുദ്ധഭീതി നിലനിൽക്കുന്നുണ്ട്. ഇത് സൈനികർക്കിടയിൽ രാജിവെക്കാനും എല്ലാമുള്ള കാരണമായിട്ടുണ്ട്. ഈ തെറ്റായ വിവരങ്ങൾ നമ്മുടെ ഐക്യത്തെയും വിശ്വാസത്തെയും ദുർബൽ ദുർബലപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്.
നിങ്ങളുടെ ശപഥം മുറുകെ പിടിക്കുക. പാകിസ്ഥാനിലെ മുജാഹിദീൻ എന്ന നിലയിൽ രാഷ്ട്രത്തെ പ്രതിരോധിക്കാനുള്ള നിങ്ങളുടെ പ്രതിബദ്ധത പവിത്രമാണ്. അപ്പൊ അവര് സൈന്യത്തിനെ പോലും പാകിസ്ഥാനിലെ മുജാഹിദീൻ ആണ് എന്നാണ് പറയുന്നത്.
പറയപ്പെടുന്നത്.
അപ്പൊ സൈനികരെ പോലും അങ്ങനെയാണ് അവർ കാണുന്നത്. ഭയം ഉപേക്ഷിച്ച് ഉറച്ചു നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് സൈനികർക്ക് വേണ്ടിയിട്ട് ഒരു കത്ത് എഴുതിയിട്ടുള്ളത്. ആ സമയത്ത് പക്ഷെ അസീം മുനീറിന്റെ അവസ്ഥ വെച്ച് നോക്കിയാൽ അസീം മുനീറിനെ ഇപ്പൊ കാണാനില്ല, പോയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ ഒളിച്ചു പോയി. അപ്പൊ പിന്നെ സൈനികരെവിടെയായിരിക്കും? അപ്പൊ asim munir അന്ന് വലിയ വായയിലൊക്കെ പറഞ്ഞതാണ് കാശ്മീർ ഞങ്ങളുടെ കഴുത്തിലെ ഞരമ്പാണ് എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ആ asim munir ഇപ്പൊ കൈവിട്ടു പോയി എന്ന് കണ്ടു കഴിഞ്ഞപ്പോ പുള്ളി എവിടെയാണെന്നുള്ളതിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു വിവരമില്ല.
പുള്ളി പുള്ളിയുടെ തലയും ഞരമ്പും സംരക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ് ഓട്ടത്തിലാണ് അതുകൊണ്ട് തന്നെ കുടുംബത്തെ തന്നെ പാകിസ്ഥാനിൽ നിന്ന് മാറ്റി എന്നാണ് വിവരങ്ങൾ.
ഓട്ടത്തിലാണ്. മാറ്റി മാറ്റി. അപ്പോ നിലവിൽ പാകിസ്ഥാൻ സൈന്യത്തിന് നേരത്തെ പറഞ്ഞതുപോലെ നേതൃത്വത്തിനോടുള്ള അതൃപ്തി വളരെയധികം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സൈന്യത്തിൽ കൂട്ട രാജി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെടുത്ത് അവർ യുദ്ധം ചെയ്യും എന്നുള്ളതാണ്. ഈ പറഞ്ഞ ഒരു ആണവായുധവും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറെ ആയുധങ്ങൾ കയ്യിലുണ്ട്.
അവിടുന്ന് കൊട്ടത്തേങ്ങ പെറുക്കിയെറി.
പക്ഷെ പക്ഷെ ആ ആയുധങ്ങൾ ചൈനയിൽ നിന്ന് കൊടുത്ത കുറെ ആയുധങ്ങളൊക്കെ കയ്യിലുണ്ട്.
അതാ പറഞ്ഞ, ഒന്നും നടന്നില്ലേ കൊട്ടത്തേങ്ങ പെറുക്കിയെറി.
പക്ഷെ ആ ഇത് ഈ സൈനികർക്ക് സൈനികർക്ക് ആവശ്യമുള്ള ഭക്ഷണം പോലും കൊടുക്കാനുള്ള വരുമാനം അവിടെ ഇല്ലാത്ത അവസ്ഥയാണ്. സാമ്പത്തിക സ്ഥിതി എന്ന് വെച്ചു കഴിഞ്ഞാൽ വളരെ വളരെ ദുർബലമാണ് അവിടെ. അല്ലെങ്കിലേ ഒരു ദാരിദ്ര്യ രാജ്യമായിട്ടാണ് പാകിസ്ഥാനെ കാണുന്നത്. ഇപ്പൊ ചൈനയിൽ നിന്ന് വന്നുള്ള കുറെ പാകിസ്ഥാനിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അവരിൽ കാണുന്നതില് മൂന്നിൽ രണ്ടുപേരെ കാണുന്നതും ചൈനക്കാരായിരിക്കും. കാരണം ചൈനക്കാരുടെ ബിസിനസ്സാണ് അവിടെ ഉയർന്നു വരുന്നത്. പാകിസ്ഥാന് യാതൊന്നുമില്ല.
തന്നെയല്ല, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം കിട്ടാത്തൊരവസ്ഥയാണ്. കാരണം തീവ്രവാദത്തിന്റെ പേരിൽ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
ഉം
അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് സഹായങ്ങൾ പോലും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ പോലും കിട്ടാൻ കിട്ടുന്നില്ല. അതാണ് അവരുടെ അവസ്ഥ.
ഇല്ല. ഇപ്പോൾ ആകെ മൊത്തം പ്രശ്നത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ഈ സമയത്ത് ക്രമസമാധാനം എങ്ങനെയെങ്കിലും നിലനിർത്താൻ വേണ്ടി സൈനികരും ഉദ്യോഗസ്ഥരും എല്ലാവരും ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ സൈന്യ രാജിവെച്ച് പോകാതിരിക്കാൻ വേണ്ടി സൈന്യത്തിനെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടി അവർ പാടുപെടുന്ന അവസ്ഥയാണ്.
ആവശ്യമില്ലാതെ ആത്മവിശ്വാസം കൊടുക്കുക, പോയി ചത്തിട്ട് വരും.
അതെ, അതല്ലാതെ അവർക്കൊന്നും നമ്മൾ അതുകൊണ്ടാണ് അവർ മുജാഹിദ്ദീനായ നിങ്ങൾ എന്നേ പറയുന്നുള്ളൂ.
സൈന്യമെന്നല്ല പറയുന്നത്,
അല്ല, സൈന്യത്തിന് രാജ്യത്തിന് വേണ്ടി പോരാടാനല്ല അവർ പറയുന്നത്, മതത്തിന് വേണ്ടി പോരാടാനാണ് പറയുന്നത്. അപ്പോ ഈ സാഹചര്യത്തില് എന്തായാലും ഇന്ത്യ വളരെ ജാഗ്രതയിലാണ്. കാരണം ഈ ഒരു പ്രശ്നം തന്നെ എങ്ങാനും അവര് ഈ ആക്രമണം വേണമെങ്കിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറയുന്നത് പണ്ടൊരിക്കൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബുദ്ധിയില്ലാത്ത ടീംസാണ് അവരങ്ങനെ വല്ലതും ചെയ്യുമോ എന്നുള്ള ഭയം അല്ലെങ്കിൽ അതിനുള്ള മുൻകരുതൽ ഇന്ത്യ എടുക്കുന്നുണ്ട്.
ആണോ?
ഈ സമയത്ത് തന്നെയാണ് asim munir രാജിവെച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇന്ന് പിന്നെ പ്രത്യേക പ്രത്യേകമായിട്ടും ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്, മറ്റേ സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ട്.
അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതായത് ഇന്ത്യൻ സേനയുടെ വെബ്സൈറ്റുകൾ ആക്രമിക്കാനുള്ള ഒരു നീക്കം നടന്നു. പക്ഷേ അതിനെ കൃത്യമായി തന്നെ തിരിച്ചടി കൊടുക്കാനും ആ ഒരു ശ്രമം പരാജയപ്പെടുത്താനും സൈന്യത്തിന് കഴിഞ്ഞു. അതായത് ഇവന്മാർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെ അവസ്ഥ. ഈ ഒരു ഒരു തരത്തിലും ഇന്ത്യക്ക് മുൻപിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആകെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അവിടെ ഇവിടെയും കയറി മറ്റേ ഈ പറയുന്ന പോലെ തീവ്രവാദം നുഴഞ്ഞു കയറി ആക്രമിക്കുക, അങ്ങനെ ഒന്നോ രണ്ടോ വെടി അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കുക, ഇത് മാത്രമേ നടക്കുന്നുള്ളൂ.
ഉം
പക്ഷെ ഒന്ന് രണ്ടിടങ്ങളിൽ ഇത് പറയുന്ന പോലെ തന്നെ സൈനിക സ്കൂളിന് നേരെയൊക്കെ സൈബർ അറ്റാക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സൈനിക സ്കൂളിന് നേരെ നടന്ന ഇതില് ചില വിവരങ്ങളൊക്കെ പുറത്തു പോയിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും അതിനെ കൈക്കലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ വ്യോമസേനയുടെയും കരസേനയുടെയും നാവികസേനയുടെയും സൈറ്റുകൾ ആക്രമിക്കാൻ നീക്കം നടന്നു. അതൊക്കെ അതിശക്തമായി തന്നെ തകർത്തെറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
തകർത്തിട്ടുണ്ട്.
അതിനകത്തിൽ എടുത്തു പറയുന്നുണ്ട്, പഹൽഗാം ആക്രമണം ഞങ്ങൾ നടത്തിയതല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കമന്റ് വരിക, ഒരു പോസ്റ്റ് വരുന്നു.
ആ കമന്റ് വന്നിട്ടുണ്ട്.
അതായിരുന്നു ആ സംഭവം. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതുകൊണ്ടെങ്കിലും ഞങ്ങളെ ഒന്ന് വെറുതെ വിടും, ഞങ്ങളല്ലത് ഞങ്ങളല്ലതിന് പിന്നിലെന്ന് പറയുന്ന ഒരു നവാസ് ഷെരീഫ് എന്നൊരു കാര്യം, അതായത് പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി, അദ്ദേഹം ഷഹബാസ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ സഹോദരനാണ്.
വെറുതെ ഇവിടെ അത് മറ്റേ നവാസ് ഷെരീഫ് പറഞ്ഞില്ലേ,
shahbaz sherif ഇന് കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്, പൊന്നിയിറക്കാൻ നീ ആവശ്യമില്ലാതെ ഇന്ത്യയുടെ അതിർത്തി കടന്നുള്ള മറ്റേ വെല്ലുവിളികളൊന്നും നടത്താൻ പോകരുത്, യുദ്ധം നടത്തും, ആണവായുധം എടുത്ത് പൊട്ടിക്കും, ഇമ്മാതിരി ഡയലോഗ് ഒന്നും അടിക്കരുത്, അവര് പേടിക്കൂല, ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനും എന്റെ അപ്പനപ്പൂപ്പന്മാരും എല്ലാരും സ്ഥിരമായി പറയുന്നതാണ്, അവന്മാരിതിലൊന്നും പേടിക്കൂല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി അവന്മാരുടെ കാല് പിടിച്ചിട്ടാണേലും വേണ്ടില്ല നയതന്ത്ര ബന്ധം ഒന്ന് നേരെയാ നേരെയാക്കുക, അല്ലാതെ ഒരു രക്ഷയില്ല, അല്ലാതെ പൊട്ടിക്കും, ഞങ്ങള് പിച്ചും മാന്തും തല്ലും എന്നൊക്കെ പറയുന്ന പോലെ ഒന്നും അവിടെ ഏക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ശക്തി നേരെയാക്കണം.
അപ്പം നവാസ് ഷെരീഫ് കൃത്യമായി തന്നെയാണ്, അതായത് ഷഹബാസ് ഷെരീഫിനെ നേരിട്ട് പോയി കാണുകയായിരുന്നു. നേരിട്ട് പോയി കണ്ടിട്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുക, അതാണ് ഒരു പോംവഴി, മാപ്പ് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ഈ ആവശ്യമില്ലാതെ. അതായത് ഈ ഇപ്പോൾ അദ്ദേഹം കൃത്യമായി ഇടപെടാൻ ഒരു കാരണമുണ്ട്. പാകിസ്ഥാൻ മന്ത്രിമാർ തന്നെ നിരന്തരം ആണവ ആക്രമണം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഇന്ത്യയെ ചൊടിപ്പിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ഇടപെട്ടിരിക്കുന്നത്. അത്തരത്തിൽ അതിരുവിട്ടു പോകുന്ന വാക്കുകൾ ഉണ്ടാകരുത്, ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ, യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ കഴിയില്ല എന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് നവാസ് ഷെരീഫ്. അദ്ദേഹം മുൻപ് പാക് പ്രധാനമന്ത്രിയായിട്ടിരുന്ന ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് ഇന്ത്യക്ക് നേരെ നമ്മളൊരു ആക്രമണത്തിന് മുതിരുകയാണ്, ഒരു യുദ്ധം തുടങ്ങാൻ പോകുകയാണ് എന്ന് പറഞ്ഞാൽ പോലും അത് രാജ്യത്തിനുള്ളിൽ ഒരു ആഭ്യന്തര കലഹത്തിന് വഴിവെക്കും. കാരണം ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ പാകിസ്ഥാനിലുണ്ട്.
പാകിസ്ഥാനിലുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് പാകിസ്ഥാന് തന്നെ തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്ന കാരണം കാര്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള അവിവേകത്തിന് നിൽക്കരുത് എന്നാണ് സ്വന്തം സഹോദരനോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിപ്പോ ഷഹബാസ് ഷെരീഫിന്റെ കൈവിട്ടുപോയി. കാരണം ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു
അയാൾക്ക് വേറൊരു അപകടം സംഭ വേറൊരു അബദ്ധം സംഭവിച്ചു. ഇപ്പൊ ഈ കൈവിട്ടു പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ഈ അസീം മുനീറിനെ കാണാ കാണാതിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അയാളെ നാട് വിട്ടു പോയി എന്നാണല്ലോ പറയുന്നത്.
അവനാണ് ആവശ്യമില്ലാതെ ആത്മവിശ്വാസം
ആത്മവിശ്വാസം കൊടുത്തു എന്നിട്ട് ഓടിപ്പോയിരിക്കുകയാണ്. അപ്പൊ പൊതുവേദികളിലൊന്നും ഇദ്ദേഹത്തിനെ കാണാതെ ആയപ്പോഴാണ് പാക് സൈനിക മേധാവി രാജ്യം വിട്ടു എന്ന് പറഞ്ഞത്. ഇങ്ങനൊരു വാർത്ത വന്നു കഴിഞ്ഞപ്പോ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്തെത്തി. എന്നിട്ട് ഷഹബാസ് ഷെരീഫിനൊപ്പം സൈനിക മേധാവി ജനറൽ asim munir നിൽക്കുന്നു എന്നും പറഞ്ഞ് മറ്റ് സൈനിക ഉദ്യോഗസ്ഥർ നിൽക്കുന്ന നിരന്ന് നിന്ന് ചിരിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ പുറത്തുവിട്ടു. അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇവിടെ തന്നെയാണ്. അതാ
ഏപ്രിൽ ഈ ഏപ്രിൽ ഇരുപത്തി ആറിന് അബോട്ടാബാദിൽ നടന്ന പരിപാടിയുടെ ചിത്രമാണ് ഇതെന്നും പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കി. പക്ഷെ അത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഭീകരാക്രമണത്തിന് രണ്ടു ദിവസം മുമ്പ് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആയിരുന്നു അത്.
ആ അപ്പൊ സൂത്ര ആക്രമണത്തിന് വേണ്ടി ഇവർ ഒത്തിരി ഒത്തുചേർന്നിരുന്ന് ചർച്ച നടത്തിയതിന്റെ ഫോട്ടോയാണ് പുറത്തു വന്നത്.
അതെ, പുറത്തു വന്നത്. പക്ഷെ അയാൾ ഇവിടെ ഉണ്ട്, അതാ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള ഫോട്ടോ പുറത്തു വിട്ടു. പക്ഷെ അത് പിന്നീട് തെരഞ്ഞു നോക്കിയപ്പോഴാ അന്വേഷിച്ചപ്പോഴാണ് അത് അറിയുന്നത് ആ ഫോട്ടോ ഇപ്പോഴുള്ളതേ അല്ല,
ഇത് മറ്റേ ഖമനേയി ഇടയ്ക്ക് കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നൊരു ദിവസം ഖമനേയി ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയിൽ അവര് പുറത്തുവിട്ട പോലെ അതാണ്.
ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ വന്ന പോലെ
പക്ഷെ ഇപ്പോൾ നവാസ് ഷെരീഫ് അങ്ങനെ ഒരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അങ്ങനെ ഒന്നും പറഞ്ഞ് ഒരു യുദ്ധത്തിലേക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയല്ല, രാജ്യത്തിനകത്ത് തന്നെ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാകും.
ആഭ്യന്തര കലഹം ഉണ്ടാകുന്നത്,
കാരണം ഇപ്പോൾ തന്നെ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത് രാജ്യം. ഒരു ആഭ്യന്തര കലഹം ഉണ്ടായാൽ അത് മറ്റു പാർട്ടികൾക്ക് അധികാരം പിടിച്ചെടുക്കാൻ, പ്രത്യേകിച്ച് വീണ്ടും പട്ടാളക്കാർ ഭരണമേറ്റെടുക്കേണ്ട ഒരു ഒരു സാഹചര്യം ഉണ്ടായാൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകും.
ഭരണം ഏറ്റെടുക്കേണ്ട അവസ്ഥയിലേക്ക്
അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു നയതന്ത്ര തരത്തിൽ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളെ മധ്യസ്ഥത നിർത്തിക്കൊണ്ട്, ഇറാൻ മധ്യസ്ഥത വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം നടത്തി തല ഊരിക്കോളൂ എന്നാണ് ഷഹബാസ് പറഞ്ഞ നവാസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോ പറഞ്ഞതുപോലെ തന്നെ ഷഹബാസ് ഷെരീഫിന്റെ കയ്യിൽ നിന്ന് സംഭവം കയ്യിൽ നിന്ന് പോയി സംഭവം.
കയ്യിൽ നിന്ന് പോയി അല്ല,
ഇനി അദ്ദേഹത്തിന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല അത്. പ്രത്യേകിച്ച് ഇതിപ്പോ പാകിസ്ഥാൻ പട്ടാളം ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്.
പട്ടാളമാണത് ഏറ്റെടുത്തത്.
അവർക്കാണ് ഒരു യുദ്ധം ആവശ്യമുള്ളത്, അവർക്കാണ് ഇന്ത്യയോട് മറുപടി കൊടുക്കാനുള്ളത്.
പക്ഷെ ഇനിയത് ആവശ്യമില്ല. asim munir ഉണ്ടെങ്കിലല്ലേ യുദ്ധം ചെയ്യുള്ളൂ.
അല്ല, അസിം മുനീറിന് പകരം മറ്റ് സൈനിക മേധാവികൾ ഇനിയും ഉണ്ടല്ലോ.
അയാളെ പേടിച്ചോടി. ഉണ്ട്, അതുണ്ട്.
ഒരു asim munir അല്ലേ ഒളിച്ചോടിയിട്ടുള്ളൂ, ഇനിയും ഉണ്ട് ഞങ്ങൾ ഇന്ത്യയെ അങ്ങ് പുളുത്തും എന്ന് പറയുന്ന കുറെ ആൾക്കാരവിടെ.
ഉം
അപ്പോ നമുക്ക് ഈ നമ്മൾ INDIA പാകിസ്ഥാൻ ഇത് ഒരിക്കലും തീരാത്ത ഒരു കലഹമായിട്ട് മാറും. കാരണം നമ്മൾ ആ ചരിത്രം എടുത്താൽ അത് അങ്ങനെയാണ്. പാകിസ്ഥാന് കശ്മീരാണ് വേണ്ടത്, നമുക്ക് പാക് അധീന കശ്മീർ കൂടി പിടിച്ചെടുക്കുകയാണ് വേണ്ടത്.
അതെ, നമുക്ക് അതാണ് വേണ്ടത്.
കാരണം ജമ്മുവിന്റെ നമ്മുടെ തലയുടെ ഒരു ഇത്തിരി ഭാഗം അവരുടെ കൈകളിലാണ്, അതായത് പാക് അഹങ്കാരമാണ്.
കയ്യിൽ ആയതിന്റെ അഹങ്കാരാണ് ഈ കാണിക്കുന്ന മുഴുവൻ.
അപ്പൊ ആ അഹങ്കാരത്തിലാണ് ബാക്കിയും കൂടെ നമ്മൾ അവര് പിടിക്കുമെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ ആ പാക് അധീന കശ്മീർ കൂടിയാണ് പിടിച്ചെടുക്കേണ്ടത്, എന്നാലേ ഇന്ത്യയുടെ തല പൂർണ്ണമാകും.
തല പൂർണ്ണമാകും.
അപ്പോ ആ ഒരു ചരിത്രവും കൂടി നമുക്കൊന്ന് പറയേണ്ടതുണ്ട്. എന്താണ് അതിന്റെ ഒരു ചരിത്രം?
ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനം. അത് നമുക്കറിയാം എങ്ങനെയാണ് വിഭജനം ഉണ്ടായതെന്നറിയാം. ഇന്ത്യയും പാകിസ്ഥാനും നിരവധി യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും എല്ലാം അതിനുശേഷം പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ നടന്ന യുദ്ധങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ജമ്മു കാശ്മീർ ആയിരുന്നു. അതിന് കാരണം ജമ്മു കാശ്മീർ നാട്ടുരാജ്യമായിരുന്നു മുൻപ്. ആ നാട്ടുരാജ്യത്തെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്നതിനെ ചൊല്ലിയാണ് ആദ്യമായിട്ട് തന്നെ യുദ്ധം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ജമ്മു കാശ്മീർ നാട്ടുരാജ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കാശ്മീരിന്റെ ഭരണാധികാരിയായിരുന്നു മഹാരാജ ഹരിസിംഗ്. അപ്പൊ ഇന്ത്യയുമായോ പാകിസ്ഥാനുമായോ ലയിക്കാൻ ഹരിസിംഗിന് താല്പര്യമുണ്ടായിരുന്നില്ല. അത് സ്വന്തം സ്വന്തം സ്വതന്ത്രമായിട്ടൊരു നാട്ടുരാജ്യമായി നിൽക്കുന്നു.
സ്വതന്ത്രമായിട്ട്.
അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നു. അപ്പൊ അവിടെ ജമ്മു കാശ്മീർ മാത്രം ഒരു നാട്ടുരാജ്യമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഹരിസിംഗ് ആണ് അവിടുത്തെ രാജാവ്. അപ്പൊ മറിച്ച് ഈ രാജ്യത്തിന് സ്വതന്ത്ര പദവി വേണം എന്നാണ് ആഗ്രഹിച്ചതും അതാണ് അറിയിച്ചതും. പാകിസ്ഥാനികളായിട്ടും ഈ അവിടുത്തെ ആൾക്കാരെ കാണണ്ട, ഇന്ത്യക്കാരായിട്ടും കാണണ്ട, മറിച്ച് കാശ്മീരികളായിട്ടാണ് ഞങ്ങളെ കാണേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു വികാരം കാശ്മീരികളുടെ ഇടയിലും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ സ്വന്തമായിട്ടുള്ള ഒരു രാജ്യക്കാരാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യമാണ് എന്ന് പറഞ്ഞ് അവർ നിന്നിരുന്നു. ഇങ്ങനെയിരിക്കെ ഈ കാശ്മീർ പിടിച്ചെടുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബറിൽ പാകിസ്ഥാൻ ഗോത്ര നുഴഞ്ഞുകയറ്റക്കാരെ അങ്ങോട്ട് അയച്ചു. പാകിസ്ഥാൻ നേരിട്ട് പോയിട്ട് ചെയ്തില്ല, കുറച്ച് ഗോത്ര തലവന്മാരെയും ഗോത്ര വർഗക്കാരെയും നുഴഞ്ഞുകയറ്റക്കാരാണ് ഇവര്. ഇവരെ ജമ്മു കാശ്മീരിലേക്ക് പറഞ്ഞയച്ചു. അപ്പൊ ജമ്മു കാശ്മീരിൽ പൊട്ടിപ്പുറപ്പെട്ട ഈ പ്രതിസന്ധി കാരണം മഹാരാജ ഹരിസിംഗ് പ്രതിസന്ധിയിലായി. ഹരിസിംഗിന് ഗോത്രവർഗക്കാരെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല. അപ്പൊ സംസ്ഥാനത്തെ സംഭവ വികാസങ്ങൾ എങ്ങനെയായി കഴിഞ്ഞപ്പോ ഹരിസിംഗ് പാകിസ്ഥാനോട് കൂടി യോജിക്കാൻ ഹരിസിംഗിന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് ആ സമയമെല്ലാം ഇന്ത്യൻ സർക്കാർ ഇതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇന്ത്യ ഒന്നും ചെയ്തിട്ടില്ല, പാകിസ്ഥാനാണ് ഇവരെ വിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിനാലിന് രാത്രി പതിനൊന്ന് മണിയായപ്പോൾ മഹാരാജ ഹരിസിംഗ് ഇന്ത്യൻ സർക്കാരിന് ഒരു അടിയന്തര അഭ്യർത്ഥന നടത്തി.
ആക്രമണകാരികളിൽ നിന്ന് കാശ്മീരിനെ സംരക്ഷിക്കണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഇതിനുവേണ്ടി ഇന്ത്യൻ സൈന്യത്തെ അയക്കണം എന്ന് ഇന്ത്യൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കാരണം പാകിസ്ഥാൻ പറഞ്ഞയച്ച ഗോത്രവർഗക്കാരാണല്ലോ. അപ്പൊ ക്യാബിനറ്റ് പ്രതിരോധ സമിതി നിരവധി റൗണ്ട് ചർച്ചകളെല്ലാം ചെയ്തു, പറഞ്ഞയക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിച്ചു. അവസാനം ഇന്ത്യയിൽ കാശ്മീർ ഔപചാരികമായി ചേർന്നതിനു ശേഷം മാത്രമേ ഇന്ത്യൻ സൈന്യത്തെ കാശ്മീരിലേക്ക് അയക്കൂ എന്ന് പറഞ്ഞു. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പൊ പാകിസ്ഥാനെതിരെ ഒരു യുദ്ധം ആവശ്യമില്ല. ഇന്ത്യയുടെ ആരും അല്ലല്ലോ ഇപ്പൊ ജമ്മു കാശ്മീർ ആ സമയത്ത്.
ഉം ഉം
അപ്പോ ഞങ്ങൾ ഞങ്ങൾ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഔപചാരികമായിട്ട് ഇന്ത്യയിലേക്ക് ചേരണം, ലയിക്കണം.
ലയിക്കണം,
അങ്ങനെ ഇന്ത്യൻ രാജ്യമായി മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന്റെ കാര്യങ്ങൾ നോക്കാമെന്ന് ഇന്ത്യ പറഞ്ഞു. ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് ഇന്ത്യ ഗവൺമെന്റിന്റെ സെക്രട്ടറി ആയിരുന്ന വി പി മേനോൻ ജമ്മുവിലേക്ക് പോകുന്നു. മഹാരാജ ഹരിസിംഗ് ഒപ്പിട്ട ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സഷനുമായിട്ടാണ് മേനോൻ തിരിച്ചെത്തുന്നത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകുന്നേരം ഇന്ത്യൻ ഗവർണർ ജനറൽ ഈ നിയമരേ നിയമപരമായ രേഖ അംഗീകരിച്ചു. അതോടെ ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനം നിയമപരമായും ധാർമ്മികപരമായും ഭരണഘടനാപരമായും ഇന്ത്യൻ ആധിപത്യത്തിന്റെ അവിഭാജ്യ ഘടകമായിട്ട് അന്ന് മുതൽ മാറി. കാരണം ഇദ്ദേഹം കൊടുത്തിട്ടുള്ള ചാർത്ത് മുഖാന്തരം അത് നമ്മൾ അംഗീകരിച്ചു. അങ്ങനെ ജമ്മു കാശ്മീരിനെ ഇന്ത്യയോട് ലയിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു, ഹരിസിംഗ് തയ്യാറായിരുന്നു. അങ്ങനെ ഇന്ത്യൻ രാജ്യമായിട്ട് അത് മാറി, ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറി.
ഇന്ത്യയുടെ ഭാഗമായി.
അപ്പൊ ജമ്മു കാശ്മീർ സംസ്ഥാനം ഇന്ത്യയോട് ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും പാകിസ്ഥാൻ ഈ തീരുമാനം അംഗീകരിക്കണം, അവരുടെ അധിനിവേശ സേനയെ ആക്രമണത്തിൽ നിന്ന് തടയുകയും ചെയ്യണമായിരുന്നു. പക്ഷെ അതിന് വിപരീതമായിട്ട് പാകിസ്ഥാൻ അധിനിവേശക്കാർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുന്നത് തുടരുകയാണ് ചെയ്തത്. കാരണം ഇപ്പോ ആദ്യം പാകിസ്ഥാൻ ജമ്മു കാശ്മീരിലേക്ക് ഗോത്രവർഗക്കാരെ കിട്ടിയത് ആ പ്രദേശം പിടിച്ചെടുക്കാൻ പറ്റുമോ നോക്കിയിട്ടാണ്. അത് പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം ഇപ്പോ ജമ്മു കാശ്മീർ ഒറ്റയ്ക്ക് നിൽക്കുന്ന രാജ്യമല്ല, നാട്ടുരാജ്യമല്ല, അത് ഇന്ത്യയുടെ ഭാഗമായി ചേർന്നു. അപ്പോൾ മാന്യതയോടുകൂടി ചെയ്യേണ്ടിയിരുന്നത് അധിനിവേശക്കാരെ മാറ്റുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, വീണ്ടും അവിടെ പോയിട്ട് അടിക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോ അങ്ങനെ പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് നേർ വിപരീതമായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാന്റെ സ്ഥാപകനും ആദ്യത്തെ ഗവർണർ ജനറലുമായ മുഹമ്മദ് അലി ജിന്നയാണ് ഈ സംഘർഷങ്ങൾക്കെല്ലാം തുടക്കമിടുന്നത്. ജിന്നയാണ് പറഞ്ഞത് ജമ്മു കാശ്മീർ പിടിച്ചെടുക്കണം, കാശ്മീരിനോട് അല്ല ഈ പാകിസ്ഥാനെ കൂടി ചേർക്കണമെന്ന് ആദ്യം വലിയ വായിൽ നിലവിളിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. അപ്പൊ ദക്ഷിണേഷ്യയിലെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്കും പാകിസ്ഥാനും വേണ്ടി വാദിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഒരാളാണ് മുഹമ്മദ് അലി ജിന്ന. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പ്രത്യേക മുസ്ലിം മാതൃരാജ്യം എന്ന ദർശനം പൂർത്തീകരിക്കുന്നതിനുമായി കാശ്മീർ പാകിസ്ഥാനിലേക്ക് ചേർക്കണം എന്നതായിരുന്നു ജിന്നയുടെ വാദം. അങ്ങനെ ചേർന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ഒരു മുസ്ലിം രാജ്യമായി മാറ്റാം.
കാരണം ആദ്യം ഒരു നാട്ടുരാജ്യമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അസ്തിത്വം ഉണ്ടാവില്ല, അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ നിങ്ങളെ ആക്രമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു മുസ്ലിം രാജ്യമാക്കി മാറ്റാം, അതെ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്.
വരൂ വരൂ പട്ടിണിയിലേക്ക്
അപ്പൊ കാശ്മീരിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഗോത്ര സായുധ സംഘങ്ങളെയും പാകിസ്ഥാൻ സൈനിക സേനയെയും അണിനിരത്തിയത് മുഹമ്മദ് അലി ജിന്നയാണ്. അന്ന് തുടങ്ങിയിട്ടുള്ള സംഘർഷമാണിത്. അതിന്റെ ഇടയിൽ പിന്നെ യുദ്ധം ചെയ്യുന്നു, അതവിടെ നിർത്തണമെന്ന് യു എൻ എല്ലാം ഇടപെടുന്നു. അപ്പോൾ തൽസ്ഥിതിയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നു. ആ സമയത്ത് കുറച്ച് ജമ്മു കാശ്മീരിന്റെ കുറച്ചു ഭാഗം ഈ പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു.
പാകിസ്ഥാന്റെ കയ്യിലായി പോയി.
അതുകൊണ്ടാണ് അത് പാക് അധിഷ്ഠിത കാശ്മീരായിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പിടിച്ചെടുത്ത എന്താണോ ഇപ്പോഴത്തെ സ്ഥിതി അതുപോലെ തന്നെ തുടരണമെന്നൊരു നിയമം കൊണ്ടുവന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എല്ലാവരും പിന്തിരിഞ്ഞു പോകണം എന്നായിരുന്നു ആ നിയമം എന്നുണ്ടെങ്കിൽ ഇപ്പോഴും പാകിസ്ഥാന്റെ കയ്യിൽ ഇന്ത്യ ഉണ്ടാ ആ ജമ്മു കാശ്മീർ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ നിയമം വന്നത് ഇപ്പോൾ എന്താണോ അവസ്ഥ അതുപോലെ തന്നെ തുടരണം എന്നാണ്.
തുടരണം. നമുക്ക്
അതുകൊണ്ട് ആ കയറി വന്ന ഭാഗത്ത് ഇപ്പോഴും പാകിസ്ഥാൻ അവിടെ തന്നെ നിലനിൽക്കൊള്ളുന്നു.
പാകധീന കാശ്മീരാണ്.
അപ്പോ അത് അന്ന് തുടങ്ങിയ ഈ സംഘർഷം ഇപ്പൊ നീണ്ടു നീണ്ടു വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലുണ്ടായ ഭീകരവാദം വരെ എത്തിയിട്ടുണ്ട്.
നമുക്ക് ചരിത്രം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ജിന്നയുടെ അതേ നിലപാടുകാരനായിരുന്നു ഈ പറയുന്ന സുൽഫിക്കർ അലി ഭൂട്ടോ.
ഭൂട്ടോ,
ഭൂട്ടോയ്ക്ക് ആയിരം വർഷം ഞങ്ങൾ യുദ്ധം ചെയ്തിട്ടാണെങ്കിലും കശ്മീർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ ആളാണ് ജിന്ന.
ഉം
ജിന്ന ക്ഷമിക്കണം, സുൽഫിക്കർ അലി ഭൂട്ടോ.
സുൽഫിക്കർ അലി ഭൂട്ടോ,
സുൽഫിക്കർ അലി ഭൂട്ടോ പതിനഞ്ചാമത്തെയോ പതിനെട്ടാമത്തെയോ വയസ്സിൽ ജിന്നയ്ക്ക് ഒരു കത്തയച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. ആ ചരിത്ര രേഖകളിലുണ്ടത്. അതിൽ പറയുന്നത്, ഇന്ത്യയിൽ നിന്ന്, അതായത് സ്വന്തം രാജ്യത്തിലുള്ളവരുടെ കാര്യം വെച്ച് തന്നെ പറയുകയാണ്, പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാർക്ക്, ഹിന്ദുക്കൾക്ക്
ഉം
നമ്മളുമായി ചേരാൻ അവർക്കൊരിക്കലും കഴിയില്ല, നമുക്ക് അവരുമായി ചേരാനും കഴിയില്ല. അവരുടെ നമ്മുടെ വിശുദ്ധ ഖുറാനെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ മതത്തെയും അവർ ഒരിക്കലും അംഗീകരിക്കില്ല. അവർ അതിനെ തള്ളിക്കളയുകയും അപമാനിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവരെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മറ്റൊരു വേർഷൻ വേർഷനാണ് പറഞ്ഞത്.
asim munir പറഞ്ഞതിന്റെ മറ്റൊരു ഭാഷ.
അതുപോലെ തന്നെ ജമ്മുവിനെ നമ്മൾ പിടിച്ചെടുക്കണം, ജമ്മു പാകിസ്ഥാന്റെ ഭാഗമാണ്, നമ്മുടെ തലയാണ് എന്ന് ഈ പറയുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയും പറഞ്ഞിട്ടുണ്ട്.
ഉം
അതിനുവേണ്ടി നമ്മൾ പറ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണെന്ന് തോന്നുന്നു. അതായത് ഈ ജിബ്രാൾട്ടറിന്റെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ജമ്മു കശ്മീർ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി നടത്തിയ ഓപ്പറേഷൻസ് ആണ് അതെല്ലാം. അപ്പോൾ അതേ ഒരു വെറിയാണ് പിന്നീട് വന്ന പല പാക് പ്രധാനമന്ത്രിമാർക്കും ഉണ്ടായിരുന്നത്.
പ്രധാനമന്ത്രിമാര് കാണിച്ചു
എനിക്ക് തോന്നുന്നു പിന്നെയും ഒരു ആശ്വാസം, അതായത് ഇന്ത്യയുമായി നയതന്ത്രപരമായി മുൻപോട്ട് പോകണം എന്ന് വിചാരിച്ച് അതിനു വേണ്ടിയിട്ട് അങ്ങേയറ്റം എഫേർട്ട് എടുത്ത ഒരാള് ഈ പറയുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുടെ മകൾ ബേനസീർ ഭൂട്ടോയായിരുന്നു. ബേനസീർ ഭൂട്ടോയ്ക്ക് ഇന്ത്യയുമായി മികച്ച സൗഹാർദ്ദം ഉണ്ടാക്കണം, നയതന്ത്രപരമായി മികച്ച രാജ്യങ്ങളായിരിക്കണം, ശത്രുതകൾ മാറണം, ഇന്ത്യയുടെ സാമ്പത്തിക രീതികൾ കണ്ടുപിടിച്ച് പാകിസ്ഥാനെ അതേ രീതിയിലൊക്കെ ആക്കണം എന്നുള്ള ഒരു ചിന്താഗതിക്കാരിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ പൊട്ടിച്ചിതറി മരിക്കുകയായിരുന്നു. സ്വന്തം രാജ്യത്തുള്ളവർ തന്നെ അവരെ കൊലപ്പെടുത്തി.
രാജ്യത്തുള്ള
ആ ആ ബേനസീർ ഭൂട്ടോയുടെ മകനാണ് ഇന്ത്യയെ വെല്ലുവിളിച്ചത്, സുൽഫിക് ബിലാവൽ ഭൂട്ടോ. ബിലാവൽ ഭൂട്ടോ ആണ് പറഞ്ഞത്, സിന്ധു നദിയിൽ കൈവച്ചാൽ നദിയിലൂടെ ഇന്ത്യക്കാരുടെ രക്തം ഒഴുകും എന്ന്.
ബിലാവൽ ഭൂട്ടോ നദിയിലൂടെ ഇനി രക്തമൊഴുകും,
അപ്പോൾ ചരിത്രമൊക്കെ ബിലാവൽ ഭൂട്ടോയും കൂടി ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ കാലാകാലങ്ങൾ ഈ കശ്മീരിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു യുദ്ധം, അത് ആക്രമണം, പോർവിളി അത് നടന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഒന്ന് അത് ഇതിന് ഒരു അവസാനം വരണമെങ്കിൽ പാകിസ്ഥാൻ തീവ്രവാദം ഉപേക്ഷിക്കണം, അവർക്ക് കശ്മീർ വേണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തണം.
ഉപേക്ഷിക്കണം.
പക്ഷെ എത്രയോ എത്ര എത്ര വർഷങ്ങളായി നടക്കുന്ന ഒരു
ഇപ്പൊ ഇനി ആ പാക് അധീന കാശ്മീർ കൂടി നമ്മുടെ പിടിച്ചെടുത്തോട് പിടിച്ചെടുത്ത് അതിർത്തി സ്ട്രോങ് ആക്കിയാൽ മാത്രമേ ഈ സംഘർഷം അവസാനിക്കുള്ളൂ.
നമ്മൾ പിടിച്ചെടുക്കും പിടിച്ച ആ സംഘർഷം അവിടെയും തീരില്ല.
അല്ലാതെ അവ- അവര് ഭീകരവാദമൊന്നും അവസാനിപ്പിച്ച് പാകിസ്ഥാൻ നന്നാവുമെന്നൊന്നും ഒന്നും ഇനി ചിന്തിക്കാൻ പറ്റില്ല.
ഈ നല്ല പിള്ളയാകില്ല.
നമ്മുടെ അതിർത്തി ശക്തിപ്പെടുത്തുക, നമ്മ നമ്മുടെ രാജ്യം നമ്മുടെ നമ്മുടെ അതിർത്തിയിലേക്ക് ചേർക്കുക, ശക്തമായ ഒരു
ഇവിടെ ഏറ്റവും വലിയ ഏറ്റവും ഒരു ഒരു പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ള, അതായത് രാജ്യത്തിന് പുറത്തു നിന്നുള്ള ഭീകരവാദത്തെ നമുക്ക് എങ്ങനെയും എതിർക്കാം. പക്ഷേ ഈ കശ്മീരിനകത്ത് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നവരുണ്ട്.
രാജ്യത്തിനകത്തുനിന്നുള്ളത്
അവരാണ് ഈ തീവ്രവാദികൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ വിവരങ്ങളും കൈമാറുന്നത്.
ചെയ്തു കൊടുക്കുന്നത്
അതാണ് ഇപ്പോൾ പഹൽഗാമിൽ നടന്നിരിക്കുന്ന ആക്രമണത്തിലും കശ്മീരികളായ രണ്ട് ചെറുപ്പക്കാരാണ് ഉണ്ടായിരുന്നത്. അതിനെ എതിർക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നു.
എന്തായാലും ഇപ്പോൾ അവസാനം പുറത്തെടുത്ത സൈബർ അറ്റാക്ക് വരെ ചീറ്റിപ്പോയി ഇരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്തത് നമ്മൾ അണുവായുധം എടുത്ത് അവര് അവര് വീശുമെന്നാണ്. പക്ഷെ നവാസ് ഷെരീഫ് പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നി ഇറക്കാൻ നീ അടങ്ങിയിരിക്കെ, അവന്മാരുടെ വായിലൊന്നും ചെന്ന് കയറി കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
നോക്കാം, അതെ
അപ്പൊ ഷഹബാസ് അത് അനുസരിക്കുമോ, സ്വന്തം ചേട്ടൻ പറഞ്ഞത് അനുസരിക്കുമോ എന്ന് നമുക്ക് നോക്കാം.
എന്ന് നമുക്ക് നോക്കാം.
പക്ഷെ പട്ടാളം അടങ്ങിയിരിക്കത്തില്ല. shahbaz sherif വേണ്ട, യുദ്ധം വേണ്ട, പൊന്നു മക്കളെ വേണ്ട എന്ന് പറഞ്ഞാലും പട്ടാളം അനുവദിക്കില്ല.
അവരാരുമില്ലല്ലോ. അല്ല, പട്ടാളക്കാർ രാജി, അതിന് സൈനികരില്ലല്ലോ, സൈനികരൊക്കെ എല്ലാം രാജിവെച്ചോടി പോവല്ലേ.
അവന്മാർക്ക് തലയ്ക്കകത്ത് ഉം അതെ. അപ്പോ എന്തായാലും നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുമെന്നുള്ളത്. അങ്ങനെ കാശ്മീർ വിട്ടുകൊടുത്തുള്ള കളിക്കുന്നു.
കളിക്കൊന്നും നമ്മളില്ല.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.